Hi leaders, good morning. ഞാൻ ആദ്യമായിട്ട് തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതില് കുറെ പേർക്കൊന്നും എന്നെ അറിയണ്ടാവില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ലൈല എന്നാണ്. ഞാൻ ഒറ്റപ്പാലം ലക്കിടിന്നാണ്. ഇങ്ങനെ ഈ ഒരു അവസരം എനിക്ക് സൂമിലേക്ക് തന്നതിന് ഞാൻ ഒരുപാട് thanks അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് എനിക്കിങ്ങനെ ഒരു ക്ലാസ് എടുക്കാനുള്ള ഒരു അവസരം തന്നതില്. വോയിസ് ക്ലിയർ ആണല്ലോ അല്ലെ?
Yeah.
ആ, ഓക്കെ. ഞാനൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഒരു 4 വർഷത്തോളമായി ഞാനൊരു ടെക്സ്റ്റൈൽ ഷോപ്പും ഒരു ടൈലറിങ് യൂണിറ്റും ആയിട്ട് നടത്താൻ തുടങ്ങിയിട്ട്. അപ്പോ അങ്ങനെ ഇരിക്കണ സമയത്താണ് റസിയ മാഡം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു വെസ്റ്റേജിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിസിനസിനെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എനിക്ക് ആദ്യമൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ 2 ബിസിനസ്സിലൊക്കെ കയറിയിട്ട് കുറെ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ റസിയ മാഡം കുറെ കാര്യങ്ങളൊക്കെ ഓരോ ഇതിനെ പറ്റി പറഞ്ഞു തന്നപ്പോ സപ്ലിമെന്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്യാനുള്ള കാരണം പറഞ്ഞാൽ എനിക്ക് കാലിന്റെ മുട്ടുവേദനയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോ കുറെ മരുന്നുകൾ കഴിച്ചിട്ട് മാറാതെ ഞാന് എന്താണ് ഓപ്പറേഷനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് റസിയ മാഡം എന്നെ കോൾ ചെയ്തത്. അപ്പൊ അതിൽ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, സപ്ലിമെന്റ് കഴിച്ച് നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ കാൽസ്യം, നീമും അതേപോലെ തന്നെ എന്താണ് മറ്റേ നോനി, ഗ്ലൂക്കോസമിനൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിച്ചപ്പോ തന്നെ എനിക്ക് പരമാവധി നല്ലൊരു റിസൾട്ട് കിട്ടി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ പിന്നെ ഞാനൊരു 6 മാസമായി സ്ഥിരമായിട്ട് കഴിക്കാൻ തുടങ്ങി. ഞാൻ വെസ്റ്റേജിൽ വന്നിട്ട് ഇപ്പൊ ഒരു വർഷത്തോളമായി. ഞാൻ സിൽവർ ആയിട്ടാണ് നിൽക്കുന്നത്. 4 മാസം കൊണ്ട് തന്നെ ഞാൻ ബ്രൗൺസ് ക്വാളിഫിക്കേഷൻ ചെയ്തു. കുഴപ്പമില്ലാത്തൊരിതിൽ പോണുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ എനിക്ക് ഒരുപാട് റിസൾട്ടുകൾ ഉണ്ട്. എന്താ വെച്ചാ ഞാൻ മോൾക്ക് ഇങ്ങനെ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു മുഖത്ത്. അപ്പോ അതിനൊക്കെ നൈറ്റ് ക്രീം, ഫേസ് വാഷ് ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ മോൾക്ക് സ്കൂളില് മറ്റേ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോ 7.8 ആയിരുന്നു ബ്ലഡിന്റെ അളവുണ്ടായിരുന്നത്. അപ്പോ അതില് എന്താ ഡോക്ടറോട് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും അയൺ ഗുളിക വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അയൺ ഫോളിക്ക് കൊടുത്തു. ഒരു മാസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടി. പെട്ടെന്ന് തന്നെ ഒരു 10-12 നല്ലൊരു മാറ്റം കിട്ടി. പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, നമ്മൾ അഗ്രി പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അഗ്രി പ്രൊഡക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കൃഷി നടത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്കൊക്കെ അഗ്രി പ്രൊഡക്റ്റ് ഞങ്ങൾ എല്ലാ വളം ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിലും എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെന്താ പറയാ, പിന്നെ എനിക്ക് ഗോവയ്ക്ക് പോകാനുള്ള ഒരു അവസരം കിട്ടിയതൊക്കെ നമുക്ക് ഈ ഒരു വെസ്റ്റേജിൽ വന്നതുകൊണ്ടാണ്. കാരണം നമ്മളിപ്പോ വീട്ടിലിരുന്നു കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുകയാണെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടില്ലല്ലോ. അപ്പൊ ആ ഒരു അവസരം കിട്ടിയത് എനിക്ക് വെസ്റ്റേജിൽ വന്നിട്ടാണ്. എന്റെ ഒറ്റ മാസം കൊണ്ട് 6 പേരിനെ ജോയിൻ ചെയ്തിട്ടാണ് ഞാൻ അന്ന് ആ ഒരു ക്വാളിഫിക്കേഷൻ തയ്യാറാക്കിയത്. എന്താ വെച്ചാൽ ആ 6 പേരിനെ ജോയിൻ ചെയ്ത് 100 പോയിന്റ് ചെയ്താലേ നമുക്ക് ഗോവയ്ക്കുള്ള ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ ആ ഒരു ട്രിപ്പ് അച്ചീവ് ചെയ്തത് ഒറ്റ മാസം കൊണ്ടാണ്. അത് എന്റെ ഡൗൺ ലൈനും എന്റെ അപ്ലൈനും കൂടിയായ റസിയ മേഡവും ഷബന മേഡത്തിന്റെയും കൂടെ എനിക്ക് പോകാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം ഇത്രയും നമ്മൾ വീട്ടിലിരുന്നിട്ടാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടില്ല. അപ്പോ വെസ്റ്റേജിൽ വന്നതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു അവസരം കിട്ടിയത്. അപ്പോ സപ്ലിമെന്റ്സ് കഴിച്ചിട്ട് എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടി. പിന്നെ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഞാനൊരു ബിസിനസ്സായിട്ട് കണ്ടു. അപ്പൊ എന്റെ തുണിക്കടന്റെ ഒപ്പം തന്നെ ഈ ഒരു ബിസിനസ് ഞാൻ അങ്ങനെ കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചു. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ പ്രൊഡക്റ്റും പറഞ്ഞാൽ ഒരുവിധം പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്കതിന്ന് നല്ല റിസൾട്ടുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എന്താ നാളത്തെ നമുക്കിപ്പോ നാളെ നമ്മുടെ WPVയുടെ ഓഫർ തീരുകയാണ്. അപ്പൊ മാക്സിമം ആളുകൾ നമുക്ക് ലെവൽ അച്ചീവ് ചെയ്യാനുള്ളവരൊക്കെ ലെവൽ അച്ചീവ് ചെയ്യണം. പിന്നെ അതിലിപ്പോ നമുക്ക് ക്വാളിഫിക്കേഷൻ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ആക്ച്വൽ PVക്ക് മാത്രമാണ് നമുക്ക് എന്താ ഇൻകം കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ WPV കിട്ടിയ WPV വെച്ച് നമ്മൾ ക്വാളിഫിക്കേഷൻ ചെയ്യാന്ന് മാത്രം, അല്ലാതെ ഇപ്പൊ നമുക്ക് അതിൽ വരുമാനം കിട്ടില്ല. പക്ഷെ എങ്കിലും നമുക്ക് 12%, 8%, അതേപോലെ ബ്രൗൺസ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും സൈഡോളിയത്തിനൊക്കെ നമുക്ക് മാക്സിമം ആളുകൾക്ക് ക്വാളിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. അപ്പൊ നാളെയാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. അതാരും മറക്കണ്ട. എല്ലാവരും മാക്സിമം നല്ലൊരു ലെവലിലേക്ക് എത്താൻ നോക്കുക.